ഹായ് ഗായ്സ്, എന്താ പിന്നെ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമുക്കിന്നൊന്ന് കേക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി പാളിപ്പോയി ഗൈസ്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഉണ്ടാക്കിയൊക്കെ ശരിയാവും നോക്കാം. അപ്പോൾ ഉണ്ടാക്കി കാണാം. Bye bye. പാത്രത്തേക്ക് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാൻ നല്ല. നമുക്ക് ഇതിലേക്ക് ബട്ടർ പേപ്പർ ഞാൻ ദാ ഈ ഒരു പാത്രത്തിന്റെ അളവിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് അതിന് മുകളിൽ ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലാത്തവർ മൈദപ്പൊടി ഇട്ടിട്ടൊന്ന് തട്ടിയെടുത്താലും മതിട്ടാ. അപ്പോൾ നമ്മളിവിടെ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആ കോഴിമുട്ടയുടെ ചൊവയൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വാനില എസൻസ് ചേർക്കാം. ഇത് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായി ഇതൊന്ന് ബീറ്റ് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം. 3 ഭാഗമായിട്ട് വേണം അതാക്കാൻ. ഒറ്റയടിക്ക് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റിന് കിട്ടില്ല. അപ്പോൾ നമ്മൾ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ആരും ചെയ്തിട്ട് ആദ്യം തന്നെ കുറച്ച് വലിയ പാത്രം ഉപയോഗിക്കേണ്ടതാണ്. നമുക്ക് ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് അരിച്ചിട്ട് ഇതിലൊന്നും ഇല്ലയെന്ന് കണ്ടിട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞങ്ങളിപ്പോൾ 3/4 കപ്പ് മൈദയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരേ സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പൊന്തി വരില്ല കേട്ടോ. പിന്നെ നന്നായി മിക്സ് ചെയ്യാനും സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് ഒരേ സൈഡിലേക്ക് ആക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതവിടെ നന്നായി മിക്സ് ചെയ്ത് വരുന്നുണ്ട് മൈദപ്പൊടി. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത മാവ് നേരത്തെ നമ്മൾ ബട്ടർ തേച്ച് വെച്ചില്ലേ, അതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിൽ ബബിൾസ് ഒന്നും വരാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓവൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരു പാത്രം ഇറക്കി വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ പാത്രം ഇറക്കിക്കാം.
കൊണ്ടാ.
അപ്പോൾ എന്നിട്ട് നമുക്കിത് മൂടി. അപ്പം നമ്മളിത് സിമ്മിൽ വേണം വെക്കാൻ, അധികം കൂട്ടണ്ട കേട്ടോ. സിമ്മി ഇട്ടിട്ട് അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ റെഡി ആവുന്നുണ്ട്. എന്തായിന്നറിയില്ല. അപ്പം നമുക്ക് ആയിട്ടെടുത്ത് നോക്കാം. ഇനി ഒരു ഹാഫ് ആൻ അവർ നമുക്കിത് ഇങ്ങനെ വെക്കാം. നമുക്ക് എന്തായി നോക്കിയാലോ. ടൺടടണങ്. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഇനി നമുക്കിത് കുറച്ച് നേരം പുറത്തേക്ക് വെച്ച് ചൂടാറിയതിന് ശേഷം ഇത് ഇതിന്ന് എടുക്കാം. അപ്പോൾ അതാ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയാലോ. ഇവിടെ ആറി ഇന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താകുമെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഇതാ ആയി വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിനി ബട്ടർ പേപ്പർ എടുത്ത് മാറ്റി കളയാം. നമ്മൾ ബട്ടർ പേപ്പർ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ, ഇങ്ങനെ ആയിട്ടുണ്ട് നോക്കാലോ. അപ്പോൾ ഇതാ നല്ല സ്പോഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ എങ്ങനെയുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, bye bye.